മദ്യനയ കേസിൽ ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിന്റെ മകനെ Enforcement Directorate അറസ്റ്റ് ചെയ്തു. പുലർച്ചെ ഇഡി ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡിനു ശേഷമാണ് ഭിലായിലെ വസതിയിൽ നിന്നും ചൈതന്യയെ കസ്റ്റഡിയിലെടുത്തത്. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിന്റെ മകനും ബിസിനസ്സുകാരനുമായ Chaitanya ബാഗലിനെ Enforcement Directorate വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തു. പുലർച്ചെ ഇഡി ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡിന് ശേഷമാണ് ഭിലായിലെ വസതിയിൽ നിന്നും ചൈതന്യയെ കസ്റ്റഡിയിലെടുത്തത്. ഭൂപേഷ് ബാഗലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് നടന്നതായി ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഈ അറസ്റ്റ് ഒരു സുപ്രധാന സംഭവ വികാസമാണ്. അന്വേഷണത്തിൽ 1000 കോടി രൂപയുടെ സംശയിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് സൂചന. Chaitanya ബഗേലും അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടാളികളും നടത്തുന്ന റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങൾ വഴി ഫണ്ടിന്റെ ഒരു ഭാഗം വെളുപ്പിച്ചതായും ഇഡി അവകാശപ്പെടുന്നു. ഛത്തീസ്ഗഡ് അഴിമതി വിരുദ്ധ ബ്യൂറോ രജിസ്റ്റർ ചെയ്ത പ്രാഥമിക വിവര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡിയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ്. സംസ്ഥാനത്തിന്റെ മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ മുൻ എക്സൈസ് മന്ത്രി കവാസി ലഖ്മ ഉൾപ്പെടെ 70 വ്യക്തികളുടെയും സ്ഥാപനങ്ങളെയും പ്രതി ചേർത്തിട്ടുണ്ട്. അറസ്റ്റിനും റെയ്ഡിനുമെതിരെ പ്രതികരിച്ച Bhupesh Baghel കേന്ദ്ര സർക്കാരിനെ ശക്തമായി വിമർശിച്ചു. പ്രതിപക്ഷ ശബ്ദങ്ങളെ നിശബ്ദമാക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.